രാഷ്ട്രീയ മാറ്റം ആവശ്യപ്പെട്ട് ഇറാനിൽ യുവാക്കൾ വലിയ പ്രതിഷേധ സമരങ്ങൾ നടത്തിയിട്ടും ഖൊമേനിക്ക് ഒരു കുലുക്കവുമില്ല. സ്വന്തം മകനെ പിൻഗാമിയാക്കി തലപ്പ് തിരുത്തുന്നതിൽ നിന്നും വലിയ രീതിയിലുള്ള നടപടി സ്വീകരിക്കാതെ തന്നെ അതിൽ നിന്നും മാറി നിൽക്കാനാണ് ഖൊമേനി ശ്രമിക്കുന്നത്. മകന് താക്കോൽ കൈമാറാതെ തന്നെ അടക്കി പിടിച്ചിരിക്കുകയാണ് ഖൊമേനി. സ്വന്തം മകനെ ഇസ്രയേൽ വധിക്കുമെന്ന പേടി കൊണ്ടാകാം ഖൊമേനി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്താതെ, സ്വന്തം മകനെ വെളിച്ചത്തേക്ക് കൊണ്ടുവരാതെ വീണ്ടും ബങ്കറിനുള്ളിൽ തന്നെ അവിടെ സുരക്ഷിതമായി ഇരുത്തിയിരിക്കുന്നതെന്ന വിലയിരുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഹെലികോപ്റ്റർ അപകടത്തിൽ പിൻഗാമിയും അല്ലെങ്കിൽ തന്റെ പിൻഗാമിയും മരിച്ചതോടുകൂടി തന്നെ വലിയ ഭീതിയാണ് ഇറാനിൽ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലൊരു ഭീതി ഖൊമേനിയുടെ ഉള്ളിലും തട്ടിയിട്ടുണ്ടാകാമെന്നും വിലയിരുത്തലായി പുറത്തു വരുന്നുണ്ട്. അതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിൽ തന്നെ ഇറാനിൽ കലുഷിതാവസ്ഥ രൂക്ഷമാകുന്നത്. കറൻസി തകർച്ചയും അല്ലെങ്കിൽ കത്തിക്കേറിയ പണപ്പെരുപ്പവുമാണ് ഈ ഒരു പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. അത് മെല്ലെ തന്നെ ഭരണകൂടത്തിന്റെ മാറ്റത്തിനുള്ള ആക്രോശത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. പരമോന്നത നേതാവ് ഖൊമേനി ഉൾപ്പെടെയുള്ളവർ രാജ്യം വിടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. ഇറാനിൽ പണപ്പെരുപ്പമാകട്ടെ 72%. ഇറാനിൽ 1%-നടുത്തേ ഉള്ളൂ എന്നതാണ് നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ടത്. ഉപഭോക്താവ് ഈ ഉൽപ്പന്ന സേവനത്തിന് കഴിഞ്ഞ വർഷം വാങ്ങിയപ്പോൾ തന്നെ നൽകിയ വിലയും ഇപ്പോൾ നൽകുന്ന വിലയും തമ്മിൽ വലിയ അന്തരമാണ് ഉണ്ടായിരിക്കുന്നത്. ശരാശരി 72% വില വർദ്ധിച്ചു വരുന്ന കണക്കിൽ നിന്ന് തന്നെ ഇറാൻ ജനത നേരിടുന്ന പ്രതിസന്ധി വ്യക്തമാണ്. കറൻസിയായ ഇറാനിയൻ റിയാലിന്റെ മൂല്യം തകർന്നടിഞ്ഞതും ജനങ്ങളെയും കമ്പനിയെയും വലിയ രീതിയിലാണ് പ്രതിസന്ധിയിലാക്കുന്നത്. ഔദ്യോഗിക കണക്കു പ്രകാരം തന്നെ ഒരു US ഡോളറിന് 42,000 റിയാലാണ് എക്സ്ചേഞ്ച് റേറ്റ് ഇറാൻ നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ നിരക്കിൽ അവിടെ ഡോളർ കിട്ടില്ല. പുതിയ കണക്കുകൾ പ്രകാരം ഒരു ഡോളർ കിട്ടിയാൽ 14.2 ലക്ഷം റിയാലെങ്കിലും കൊടുക്കേണ്ടി വരും. കറൻസിയുടെ മൂല്യ തകർച്ചയും പണപ്പെരുപ്പവും തടയുന്നതിനായി തന്നെ അടുത്തിടെ റിയാലിൽ നിന്ന് 4 പൂജ്യങ്ങൾ വെട്ടിക്കളയാൻ ഇറാൻ തീരുമാനിച്ചെങ്കിലും ഗുണമുണ്ടായില്ല. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി ഇതുവരെ പ്രതിഷേധങ്ങളോട് ഔദ്യോഗികമായി തന്നെ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഫലത്തിൽ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിൽ സ്വാഭാവികമായ ഭരണമാറ്റം എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. 2025-ന്റെ തുടക്കത്തിൽ ഖൊമേനി 3 പേരെ തന്റെ പിൻഗാമികളാക്കുന്നതിനായി തന്നെ തിരഞ്ഞെടുത്തിരുന്നു. ഇതിൽ നിന്ന് മകനെ ഒഴിവാക്കുകയാണ് ഉണ്ടായത്. പിൻഗാമിയാകുന്നുവെന്ന് പ്രതീക്ഷിച്ചിരുന്ന മുൻ ഇബ്രാഹിം റൈസി ആകട്ടെ 2024-ൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. 3 പേരുടെ ചുരുക്ക പട്ടിക തയ്യാറാണെങ്കിൽ പോലും അവർക്കാർക്കും തന്നെ ജനപിന്തുണയില്ല. ഇറാനെ ശക്തമായി തന്നെ അവർക്ക് നയിക്കാനാകുമെന്ന് കരുതുന്നവരും വളരെ വിരളമാണ്. നിലവിലെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയൻ ആകട്ടെ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് ഊന്നൽ നൽകുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇറാൻ കറൻസിയുടെ മൂല്യം ക്രമീകരിക്കാനുള്ള നീക്കം സജീവമാകുന്നതും വലിയ രീതിയിൽ ഉണ്ടാകുന്നു എന്നതും ഇതിലൂടെ എടുത്തു പറയുന്ന കാര്യമാണ്. News desk Karma News.